ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കുന്നംകുളത്ത്. ആലത്തൂർ, പൊന്നാനി പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനായാണ് പ്രധാനമന്ത്രി കുന്നംകുളത്തെത്തുന്നത്. പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന്റെ ട്രയൽ റൺ നടത്തി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുന്നംകുളം സന്ദർശനത്തിന് മുന്നോടിയായാണ് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹത്തിന്റെ ട്രയൽ റൺ നടത്തിയത്. ആലത്തൂർ, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നാളെയാണ് കുന്നംകുളത്തെ പ്രധാനമന്ത്രി എത്തുന്നത്. ഇതിനു മുന്നോടിയായുള്ള സുരക്ഷയിലാണ് ഇന്ന് ട്രയൽ റൺ നടന്നത്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് ഡ്യൂട്ടി ചുമതല നിശ്ചയിച്ച സ്ഥലങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ ജോലിക്കെത്തി. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കുന്നംകുളം നഗരത്തിലൂടെ കടന്ന് പരിപാടി നടക്കുന്ന കുന്നംകുളം പട്ടാമ്പി റോഡിലെ ചെറുവത്തൂർ ഗ്രൗണ്ടിൽ പതിനൊന്ന് മണിയോടെ എത്തിച്ചേരും. ട്രയൽ റണ്ണിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചോളം വാഹനങ്ങളുടെ അകമ്പടിയോടെ പതിനൊന്ന് ഇരുപത്തിയഞ്ചിനാണ് വാഹനവ്യൂഹം കുന്നംകുളം നഗരത്തിലൂടെ കടന്നുപോയത്. പരിപാടിക്ക് ശേഷം ഇതേ വഴിയിലൂടെ തന്നെ വാഹനവ്യൂഹം തിരിച്ചും പോകും. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി കനത്ത സുരക്ഷയാണ് കുന്നംകുളം, പെരുമ്പിലാവ്, കേച്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ഡ്രോണിന് നിരോധനവും ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൃശൂർ റേഞ്ച് ഡി I G Ajith Begum, Thrissur city ജില്ലാ പോലീസ് മേധാവി അഗിത് അശോകൻ, പതിനാറോളം ഡിവൈഎസ്പിമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ബി ജെ പിയുടെ പ്രമുഖ നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.